അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്ക്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു, ഏറ്റവും അഹ്സനായിട്ടുള്ളവൻ ആരുണ്ട്? അഹ്സൻ എന്നതിനേക്കാൾ വലിയ ഒരു സ്വീക മുബാലഗ എന്ന് പറയാം. സ്വീക മുബാലഗ എന്ന് വെച്ചാൽ അങ്ങേയറ്റം അർത്ഥവത്തായ വാക്കാണ്. ഏറ്റവും നല്ലവൻ ആരുണ്ട്, ഏറ്റവും നല്ലവൻ ആരുണ്ട് എന്നാണ്. ഖൗലൻ, ഒരു കൗല് പറയുന്നവൻ, മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ജനങ്ങളെ അവൻ ക്ഷണിക്കുന്നു. എങ്ങനെയാണ് ക്ഷണിക്കുന്നത്? വഅമില സ്വാലിഹൻ, വാക്കുകൊണ്ട് മാത്രമല്ല, വഅമില സ്വാലിഹൻ, സ്വാലിഹായ കർമ്മങ്ങൾ കൊണ്ട്, നല്ല പ്രവൃത്തികൾ കൊണ്ട്, നല്ല പെരുമാറ്റ രീതികൾ കൊണ്ട്. അയൽവാസി തൗഹീദ് മനസ്സിലാക്കാത്ത ഒരുത്തനാണ്, സുന്നത്ത് മനസ്സിലാക്കാത്ത ഒരുത്തനാണ്, ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത ഒരുവനാണ്. അവനോട് തർക്കിക്കൽ മാത്രമല്ല എൻ്റെ പണി, അവനോട് ഇരുപത്തിനാല് മണിക്കൂറും തർക്കവും വാദപ്രതിവാദം മാത്രമല്ല എൻ്റെ പണി, മറിച്ച് എൻ്റെ പെരുമാറ്റം, അമല അമലൻ സ്വാലിഹൻ, സ്വാലിഹായ എൻ്റെ പ്രവൃത്തികൾ, സ്വാലിഹായ എൻ്റെ രീതികൾ, ഇത് രണ്ടും മുഖേന നല്ല നല്ല വാക്കുകൾ, വെറുപ്പിക്കുന്ന വാക്കുകളല്ല. മറുപടി ഞാനങ്ങോട്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുത്തില്ല, അല്ല, അതൊന്നുമല്ല. മറുപടി പറയലും ആളെ തോൽപ്പിക്കലും പരാജയപ്പെടുത്തലും ഒന്നല്ല, ആളെ അടിച്ചിരുത്തലും ഒന്നല്ല. നമ്മുടെ നാക്കിനത് കഴിയും, അതൊന്നല്ല. അടിസ്ഥാനപരമായി അവൻ ഇസ്ലാമിന്റെ തണലിലേക്ക്, സൗന്ദര്യത്തിലേക്ക് വരിക, സ്വർഗത്തിലേക്കാണ് വിളിക്കുന്നത്, സ്വർഗത്തിലേക്കാണ് വിളിക്കുന്നത്. ആ വിളിക്കുമ്പോൾ ഉണ്ടാകേണ്ട അതെല്ലാം ഈ ഒറ്റ വാക്കിലുണ്ട്. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ്, മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പറയുന്നവനേക്കാൾ ഉത്തമമാണ്. വലാ തസ്തവിൽ, ഒന്നുകൂടി വിശദീകരിക്കണം, വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും മനുഷ്യരെ ഒരിക്കലും സമമല്ല. നല്ലൊരു പെരുമാറ്റം, മൂശാട്ട സ്വഭാവം. ചില ആളുകളെ കാരണം പള്ളിയിൽ വരാത്ത ചെറുപ്പക്കാരുണ്ട്. അവിടെ ഒരു കാർന്നോരുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു കമ്മിറ്റിക്കാരുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഇമാമുണ്ട്. പള്ളിയിൽ ആരും വന്നാൻ ഇഷ്ടമില്ല, എന്ത് ചെയ്താലും കുറ്റം, പൈപ്പ് തുറന്നാൽ അത് കുറ്റം, ഫാൻ ഇട്ടാൽ അത് കുറ്റം, അവിടെ ഇരിക്കാൻ പറ്റൂല, അവിടെ ഇരുന്നാൽ പറയും, ഇവിടെ ഇരിക്കാൻ പറയും, ഇവിടെ ഇരുന്നാൽ പറയും, അപ്പുറത്തിരിക്കാൻ പറയും. ഇങ്ങനെ ആളുകളെ വെറുപ്പിക്കുക, ആളുകളെ അകറ്റുക, കൂടുതൽ നിർദ്ദേശങ്ങളും കൽപ്പനകളും കൊടുക്കുക, ഞാനെന്തോ സംഭവമാണ് എന്ന രീതിയിലാക്കുക. അങ്ങനെ ആളുകൾ പള്ളികളിൽ നിന്ന് അകലുന്നു, നമ്മുടെ ദീനിൽ നിന്ന് അകലുന്നു, തൗഹീദിൽ നിന്ന് അകലുന്നു, സുന്നത്തിൽ നിന്ന് അകലുന്നു. ഒരിക്കലും പള്ളിയിലേക്ക്, തൗഹീദിന്റെ സംസാരം കേൾക്കുന്ന പള്ളിയിലേക്ക് ഞാൻ പോകൂല. കാരണം ഇവനൊക്കെയല്ലേ ആ പള്ളിയിലെ ആളുകള്, ഇവന്റെയൊക്കെ സ്വഭാവം എനിക്കറിയാം എന്ന് എന്റെയും നമ്മളിൽ ആരെങ്കിലും ഒരാളുടെയെങ്കിലും സ്വഭാവം കേട്ടതിന്റെ പേരിൽ ദൂഷ്യ ദുസ്വഭാവം കണ്ടനുഭവിച്ചതിന്റെ പേരിൽ അവൻ തൗഹീദ് കിട്ടാതെ പോയാൽ, സുന്നത്ത് മനസ്സിലാക്കാതെ പോയാൽ, സ്വർഗത്തിലേക്കുള്ള വഴി മനസ്സിലാക്കാതെ പോയാൽ എത്ര വലിയ അപരാധമായിരിക്കും നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വല അതുകൊണ്ട് നന്മയും തിന്മയും സമമല്ല. ഇത് ബില്ലത്തി ഹിയ അഹ്സൻ, നന്മയുമായി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? ബില്ലത്തി ഹിയ അഹ്സൻ, നിന്നോട് സംവദിക്കുന്നവരോട്, സംസാരിക്കുന്നവരോട്, എതിരിടുന്നവരോട് നല്ല രീതിയിൽ സംസാരിക്കുക, താഴ്ന്നു കൊടുക്കുക. വേണ്ടാത്ത അനാവശ്യമായ വർത്തമാനങ്ങളും ദേഷ്യങ്ങളും പലതും തോന്നും. അത് പിടിച്ചു നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല നസീഹത്തോടു കൂടി സംസാരിക്കുക. എങ്കിൽ അള്ള പറയണേ, ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ, നിനക്കും അവനും ഇടയിലുള്ള ശത്രുത ഉണ്ടല്ലോ, അത് കഅന്നഹു വലിയ്യുൻ ഹമീം, ഉറ്റ ബന്ധുവിനെ പോലെ നിങ്ങളായി തീരുന്നതാണ്. ഉറ്റ ബന്ധുവിനെ പോലെ. ചില ആളുകളുടെ സംസാരം ഒക്കെ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് അവൻ ഈ പ്രസ്ഥാനത്തിലേക്ക്, അവൻ ഈ സംഘടനയിലേക്ക്, അവൻ ഈ ദീനിലേക്ക്, അവൻ ഈ പള്ളിയിലേക്ക് ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇയാൾ സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പോകും. ആളുകളെ അടച്ച് ആക്ഷേപിച്ച് ആളുകളെ അടിച്ചിരുത്തുക. നമ്മുടെ നാക്കിന് പല കഴിവുണ്ട്. ഒറ്റ വാക്ക് പറഞ്ഞുള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പത്നി കുള്ളത്തി എന്ന ചെറിയൊരു വാക്ക് സഹപത്നിമാരിൽ ഒരാളെ കുറിച്ച്, ആ ഒറ്റ വാക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ വാക്ക് അത് സമുദ്രത്തിലെങ്ങാനും കൊണ്ടുപോയി ഇട്ടാൽ ആ സമുദ്രം മുഴുവൻ വിഷമയമായി തീരും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതിമനോഹരമായ ഈ ദീനിന്റെ വക്താക്കളാണ് നാം. നമ്മുടെ പെരുമാറ്റവും ആ രീതിയിലേക്ക് വരേണ്ടതുണ്ട് എന്ന് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ ഈ ഭാഗത്ത് നമ്മളാണ് ഇതിന്റെ ഉത്തരവാദികൾ, നമ്മളാണ് ഇതിന്റെ ഉത്തരവാദികൾ. നമ്മൾ ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് നമ്മുടെ പള്ളിക്ക് എന്തെങ്കിലും ഒരു പുരോഗതി, പള്ളിയിൽ വരുന്ന ആളുകളുടെ എണ്ണത്തിലൊരു വർധനവ് ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഇല്ലെങ്കിൽ നമ്മളാണ് കുറ്റക്കാർ, വേറെ ആരുമല്ല കുറ്റക്കാർ. നമ്മൾ പള്ളി തുടങ്ങിയപ്പോഴും ഒരു അമ്പതാള്, അത് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും അമ്പതാള്, ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലും അമ്പതാള്, അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ആലോചിക്കണം. നമ്മുടെ പള്ളിയിലേക്ക് ആളുകൾ വരണം, ആളുകൾ കേൾക്കണം, മനസ്സിലാക്കണം, ദീനിലേക്ക് വരണം. അവരുടെ കൈ പിടിച്ച് നാളെ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്കാകണം. അവനങ്ങോട്ട് പോട്ടെ, അവൻ ശിർക്കിന്റെ ആള്, അവൻ കുഫറിന്റെ ആള്, അവൻ ബിദ്അത്തിന്റെ ആള് എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് ഒരാളെയും ഉപേക്ഷിക്കണ്ട. എല്ലാവരുടെയും അടുത്ത് വളരെ മാന്യമായി ചെന്നുകൊണ്ട് താഴ്ന്ന് സംസാരിച്ചുകൊണ്ട് ഈ ദീനിലേക്ക്, പള്ളിയിലേക്ക്, ജുമുഅയിലേക്കൊക്കെ വന്ന് രണ്ട് ഖുത്ബെങ്കിലും അവനെ കേൾക്കുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ സഹോദരങ്ങളെ ആത്മാർത്ഥമായി നമ്മൾ ശ്രമിക്കും. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ ജീവിതത്തിനാ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വർത്താനം പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോൾ ഇതേപോലെ തന്നെ, പിന്നെ ഇതേപോലെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകണം സഹോദരങ്ങൾ. ഈ പറയുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ സാധിച്ചാൽ, നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ സാധിച്ചാൽ എത്ര മനോഹരമായിരിക്കും, എത്ര സുന്ദരമായിരിക്കും. എത്രയോ ആളുകൾ നമ്മുടെ ജീവിതം കണ്ട്, നമ്മുടെ വാക്കുകൾ കേട്ട്, നമ്മുടെ പ്രവൃത്തികൾ കണ്ട്, പ്രവൃത്തികളിലെ നിഷ്കളങ്കതയും നസീഹത്തും കണ്ട് പ്രവാചകന്മാര് പറഞ്ഞില്ലേ, ഇന്നി ലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനാണ്, നാസിഹാണ്, നിങ്ങളുടെ ഗുണം കാക്ഷിക്കുന്നവനാണ്, ഗുണകാംക്ഷിയാണ് ഞാൻ എന്ന് പ്രവാചകന്മാര് പറഞ്ഞതുപോലെ പറയാനും പ്രവർത്തിച്ച് കാണിക്കാനും നമുക്ക് സാധിച്ചാൽ എത്ര വലിയ നേട്ടമായിരിക്കും സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നന്നാക്കി തരട്ടെ. വിശുദ്ധ ഖുർആൻ ഖുർആൻ കൊണ്ട്, ഹദീസുകൾ കൊണ്ട്, പ്രവാചകന്റെ ജീവിതം കൊണ്ട്, നോമ്പ് കൊണ്ട്, റമളാൻ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ, നമ്മുടെ ഖൽബുകളെ, നമ്മുടെ നാവുകളെ, നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവൃത്തികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി നൽകുമാറാകട്ടെ.